പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവർ ഭോജനശാലയിലെ മാലിന്യങ്ങൾ ചവിട്ടി യാത്ര ചെയ്യേണ്ട ദുരവസ്ഥ. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ Anto Antony MP യുടെ ഫണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ നവീകരണം നടക്കുന്ന കാരണം പ്രത്യേകം വഴി ക്രമീകരിച്ചാണ് യാത്രക്കാർ വന്നു പോകുന്നത്. ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭോജനശാലയിലെ മാലിന്യം ഒഴുക്കിയാണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. ഓട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ഈ ഭോജനശാല സ്ഥിതി ചെയ്യുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതവും ചെറുതൊന്നുമല്ല. മൂക്കുപൊത്തിയാണ് യാത്രക്കാർ പോകുന്നതും ഓട്ടോ ഡ്രൈവർമാർ ഇവിടെ യാത്രക്കാരെ കാത്തുകിടക്കുന്നതും. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ അവസ്ഥയിൽ അധികാരികളുടെ നിസ്സംഗത മാറ്റിയില്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടെ എത്തുന്ന യാത്രക്കാരും വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വരും. മാലിന്യ ദുരിതം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സ്നേഹക്കൂട്ടായ്മ charitable society chairman James Mathew ആവശ്യപ്പെട്ടു.
രണ്ട് മൂന്ന് ആഴ്ചക്കാലമായിട്ട് അവിടുത്തെ ഭോജനശാലയിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ മഴ പെയ്യുമ്പോഴതിനകത്ത് ചവിട്ടി അതുവഴി കൂടിയാണ് പോകുന്നത്. രോഗികളായിട്ടുള്ള ആളുകൾ തൊട്ടപ്പുറത്ത് തന്നെ ഹോസ്പിറ്റലുണ്ട്. ഇവർക്ക് ദുർഗന്ധം സഹിക്കാൻ കഴിയുന്നില്ല. തൊട്ടപ്പുറത്ത് തന്നെ കക്കൂസ് മാലിന്യമുണ്ട്. ഈ വെള്ളം കയറി കെട്ടിക്കിടക്കുന്ന വെള്ളം ചെല്ലുന്ന മാലിന്യത്തിനനുസരിച്ച് കാക്കകളൊക്കെ വരുന്ന ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ കഴിയും. അതുകൊണ്ട് ഇതിന് വേണ്ടിയ കാര്യങ്ങൾ ആരാണ്, അധികാരികൾ ആരാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, അത് ഞങ്ങൾ പറഞ്ഞിട്ട് പോലും, അവർ ചെന്ന് പറഞ്ഞിട്ട് പോലും അതിനെ ശ്രദ്ധിക്കുന്നില്ല. ഇത് ഈ സമയത്ത് നിപ്പ പോലെയുള്ള ഈ അതുപോലെ ഡെങ്കിപ്പനികൾ പോലെയുള്ള അസുഖങ്ങൾ വരുത്തി കൂടുതൽ അപകടത്തിലേക്ക് വരുത്തുന്നൊരു വിഷയമാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് അതിനകത്ത് ഇടപെടണം.
ഭോജനശാലയിലെ അടുക്കള വശത്ത് നിന്ന് തള്ളുന്ന മലിനജലവും ഭക്ഷണങ്ങളുടെ അവശിഷ്ടവുമാണ് ഒരു വശത്ത് കിടക്കുന്നതെങ്കിൽ ടോയ്ലറ്റിൽ നിന്നുള്ള മാലിന്യം മറ്റൊരു വശത്ത് കൂടി ഒഴുകി അടിഞ്ഞുകൂടിയിട്ടുണ്ട്. മഴക്കാലമായ കാരണം ഈ പ്രദേശം മുഴുവനും മാലിന്യം ഒഴുകി കിടക്കുകയാണ്. ഇതിൽ കൂടി നടന്നാണ് യാത്രക്കാർ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോകുന്നത്. News bureau, Thiruvalla.